പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിലൂടെ ഒഴുകുന്ന പമ്പയാറാണിത്. പമ്പയാറിന് കുറുകെയുള്ള പാലം, പുതിയ പാലം തൊട്ടപ്പുറത്ത് വരുന്നു. അവിടെയാണ് ലോകപ്രശസ്തമായ Maramon Convention, 131ാമത് Maramon Convention. മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ പ്രസംഗ സംഘത്തിൻ്റെ കീഴിലുള്ള സംഘടനയാണ് ഈ Maramon Convention നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ 130 വർഷം ലോകത്തിൻ്റെ വിവിധയിടങ്ങളിലും നിരവധി ക്രൈസ്തവ വിശ്വാസികളും മറ്റിതര വിശ്വാസികളുമാണ് ഈ ഒരു മാരാമൺ കൺവെൻഷനിലേക്ക് എത്തിയത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ, അവിടുത്തെ വിശേഷങ്ങൾ, അവിടുത്തെ കൺവെൻഷൻ്റെ ആദ്യ ദിവസത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ ഇന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കാണുക, നിങ്ങൾക്കിത് ഷെയർ ചെയ്യുക. ഈ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇത് നിങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ഇരുന്നായിരിക്കും നിങ്ങളിതൊക്കെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ കാര്യങ്ങൾ ഡീറ്റെയിൽ എല്ലാം വിശദമായിട്ട് തന്നെ ഇന്ന് പറഞ്ഞു തരികയാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിലേക്ക് കടക്കാം. ഇത് നമ്മുടെ തിരുവല്ലയിൽ നിന്നും വരുമ്പോൾ നമ്മുടെ പുതുതായിട്ട് മാരാമണ്ണിലേക്ക് ഉണ്ടാക്കിയ റോഡാണ്. ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ടാർ ചെയ്ത് റെഡിയാക്കിയെടുത്ത റോഡാണ്. അപ്പോൾ ഈ റോഡൊക്കെ നിങ്ങൾക്കറിയാം, പണ്ട് കാലങ്ങളിൽ ഇതുവഴി നടന്നു വന്നവർക്കൊക്കെ അറിയാം, ഇത് ടാർ ചെയ്തിട്ടില്ലായിരുന്നു. തൊട്ടപ്പുറത്ത് ബസ് സ്റ്റാൻഡാണ്. ഇത് പണ്ട് തൊട്ടേ ബസ് സ്റ്റാൻഡ് ഇവിടെയാണ്. KSRTCയുടെ ബസ് ഡിപ്പോ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. വിവിധ ഇടങ്ങളിലേക്ക് ബസ് സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ വിവിധ ഗാർഡനുകളുണ്ട്. ഇവിടെ ഗ്രാമീണ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്റ്റാളുകൾ, ഒത്തിരി സ്റ്റാളുകൾ. പക്ഷേ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കിയാൽ സ്റ്റാളുകൾ കുറവാണ്. കാരണം ആദ്യ ദിവസമാണ്, തുടക്കമാണ്. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതിൻ്റേതായിട്ടുള്ള ജസ്റ്റ് ആ ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം എല്ലാവർക്കും കാണും. ഇത് ഒരു അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു നേഴ്സറിയാണ്. ഈ ഒരു റോഡെന്ന് പറയുന്നത് നമ്മുടെ TK റോഡിൽ നിന്നും, തിരുവല്ല കോഴഞ്ചേരി റോഡിൽ നിന്നും അകത്തേക്ക് കയറുമ്പോൾ മാരാമൺ റോഡിലേക്ക് പ്രവേശിക്കുന്നു. ഇത് കഴിഞ്ഞാൽ നേരെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒത്തിരി സ്റ്റാളുകൾ നമുക്ക് കാണാം. ഈ സ്റ്റാളുകളൊക്കെ ജസ്റ്റ് സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ. തുടക്കം ആയതുകൊണ്ട് തന്നെ ആൾക്കാർ സ്വല്പം കുറവാണ്. ഇത് ആരംഭ സമയത്തേതാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം ആൾക്കാർ ഇഷ്ടം പോലെ ഇങ്ങോട്ട് ഒഴുകിയെത്തും. കാരണം അങ്ങനെയാണ് പതിവ്. ഇത് നമ്മുടെ സത്യം പറഞ്ഞാൽ ഈ ഒരു പുതിയ പാലം, ഈ പാലം ഇനിയും വന്നു കഴിയുമ്പോൾ ഇവിടുത്തെ കടകൾ എങ്ങനെയാണെന്നറിയത്തില്ല. കാരണം പാലം വന്നു കഴിഞ്ഞാൽ വാഹനങ്ങളുടെ ഗതാഗത സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതുവഴിയുള്ള യാത്ര, ഈ കടകൾ നടന്നു പോകുന്നതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് കരുതുന്നത്. എന്തായാലും പാലം പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതെത്രയും വേഗം തന്നെ പണി പൂർത്തീകരിക്കും. അത് മാർച്ചോടുകൂടി ഉദ്ഘാടനം ചെയ്യണം എന്നാണ് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏകദേശം മാർച്ചോടുകൂടി അതിൻ്റെ പണികളൊക്കെ നടക്കും. ഈ പാലത്തിൻ്റെ സൈഡിലൊക്കെ കച്ചവടക്കാരൊക്കെ ഉണ്ട്. ചെറിയ രീതിയിലുള്ള കച്ചവടക്കാരാണ് ഇവിടെ എല്ലാം. ഇവിടെ സ്റ്റാളൊന്നുമില്ല, ഇവിടെ ചെറിയ ചെറിയ കച്ചവടം. അപ്പോൾ അങ്ങനെ നമ്മൾ ആ പാലത്തിൻ്റെ കീഴിൽ കൂടി ആറിൻ്റെ തീരത്ത് കൂടിയാണ് ഇപ്പോൾ നടക്കുന്നത്. തൊട്ടപ്പുറത്ത് ആറാണ്. ആറിൻ്റെ സൈഡിൽ ഇങ്ങനെ വിവിധ കടകളൊക്കെ കണ്ട് സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ. കണ്ടോ, സാധനങ്ങളൊക്കെ വന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ചെറിയ ഗാർഡനുണ്ട്. ആ ഗാർഡനും ഇവിടെ കാണാം. അങ്ങനെ നമ്മൾ മാരാമൺ മണപ്പുറത്തേക്ക് കടക്കുവാനായിട്ട് പോവുകയാണ്. ഇപ്പോഴേ നമുക്ക് പാട്ടിൻ്റെ ഈരടികൾ നമുക്ക് കേൾക്കാം. അവിടെ ഓൾറെഡി പാട്ട് തുടങ്ങി. ഇപ്പോൾ സമയം 1:45 ആയിട്ടേ ഉള്ളൂ.
2:30-ക്കാണ് മീറ്റിംഗ് ഒഫീഷ്യലി തുടങ്ങുന്നത്. എന്നാൽ ഇപ്പോഴേ പാട്ട് അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പാട്ടുകളൊക്കെ കേൾക്കാം ചെറിയ രീതിയിൽ തന്നെ. അപ്പോൾ അങ്ങനെ മാരാമണ്ണ് മണപ്പുറത്തേക്ക് നമ്മൾ കടക്കുകയാണ്. ഇനിയും മാരാമൺ മണപ്പുറത്തെ കാഴ്ചകളും. അപ്പോൾ ഈ ബെയിലി പാലം നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഒരു മാരാമണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ബെയിലി പാലം. ഇത് 15 വർഷത്തെ കോൺട്രാക്ട് അടിസ്ഥാനത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കാരണം ഇത് അഴിച്ചു വെക്കാം. ഇത് അഴിച്ചു വെച്ചിട്ട് വീണ്ടും ഓരോ വർഷവും ഇതുപോലെ തന്നെ യൂസ് ചെയ്യും. ഇത് നമ്മുടെ ഒരു കമ്പനി ഉണ്ടല്ലോ, ആ കമ്പനിയുടെ പേരെല്ലാം മുന്നിൽ എഴുതിയിട്ടുണ്ട്. അവൻസാന്നും പറഞ്ഞുള്ള കമ്പനിയാണ്. അപ്പോൾ ആ കമ്പനിയാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്തത്. ഏകദേശം 1.5 മാസത്തോളം ഇതിൻ്റെ പണി നടന്നു. വിവിധ മുങ്ങൽ വിദഗ്ധരും അങ്ങനെ പ്രധാനപ്പെട്ട നല്ല നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പണിക്കാരും ഒക്കെ വന്നാണ്. എറണാകുളം ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണിത് പണിതത്. അപ്പോൾ ഒത്തിരി പേർക്ക് സന്തോഷത്തോടെയാണ് ഈ പാലത്തൂടി നടക്കുന്നത്. കാരണം ഒരു ബെയിലി പാലം ഉണ്ടായ സുരക്ഷിതമാണെന്നത് പ്രധാനപ്പെട്ട വിശ്വാസികൾക്ക് സുരക്ഷിതമായി ആറ് കടന്ന് അപ്പുറത്ത് ചെന്ന് മണപ്പുറത്തേക്ക് എത്തിച്ചേരാനുള്ള ഒരു സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ 131-ാമത് മാരാമണിൻ്റെ പ്രാരംഭ സമയങ്ങളാണിത്. അപ്പോൾ വിശ്വാസികളൊക്കെ ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. നല്ല ചൂടുണ്ട്. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പ്രായമായവരൊക്കെ ഈ ഒരു കണ്ടില്ലേ, ഒരു അമ്മച്ചിയൊക്കെ നടക്കാൻ വയ്യായെങ്കിലും അതാണ് ഒരു വികാരമാണിത്. മാരാമൺ കൺവെൻഷൻ എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസത്തിൻ്റെ പൈതൃകമുറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ്. പ്രാർത്ഥനകൾ ഉയരുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ വിവിധ വചനങ്ങൾ ഉയരുന്ന സ്ഥലമാണ്.
Maramon Convention അടുത്ത ഒരാഴ്ച, അതായത് തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 7:30 മുതൽ 8:30 വരെ ബൈബിൾ ക്ലാസുകൾ, കൺവെൻഷൻ പന്തലിലും കുട്ടികൾക്കുള്ള യോഗം CSSMൻ്റെ നേതൃത്വത്തിൽ കുട്ടിപ്പന്തലിലും നടക്കും.
അനേക വിവിധ ഭാഷകളിലുള്ള ആരാധനകൾ ഉയരുന്ന സ്ഥലമാണ്. അതൊക്കെ ഓരോ സ്റ്റാളുകളാണ് കേട്ടോ. ഇതൊക്കെ ഭദ്രാസനങ്ങളുടെ ഓരോ സ്റ്റാളുകൾ. അത് തിരുമേനിമാരൊക്കെ വന്ന് പ്രാർത്ഥിച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ്.
എല്ലാ ദിവസവും രാവിലത്തെ പൊതുയോഗം 9:30-ന് ഗാനശുശ്രൂഷ കൂടി ആരംഭിച്ച് 12 മണിക്ക് അവസാനിക്കുന്നതാണ്.
വിശ്വാസികളുടെ ഒഴുക്ക് ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ വിവിധ ഇത് നമുക്കറിയാം, ഇദ്ദേഹത്തെ നമുക്കറിയാമെന്ന് തോന്നുന്നു.
സായാഹ്ന യോഗങ്ങൾ വൈകിട്ട് 6 മണിക്ക് ഗാനശുശ്രൂഷ ആരംഭിച്ച് 7:30-ന് സമാപിക്കും.
അദ്ദേഹത്തിൻ്റെ നമ്മുടെ മെത്രാപ്പോലിത്തായെടുത്ത് വളർത്തിയ ഒരു മകനാണ്.
തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ഉച്ച കഴിഞ്ഞ് 2:30-ന് കുടുംബവേദി യോഗങ്ങളും ബുധനാഴ്ച 2:30-ന് സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള യോഗവും ക്രമീകരിക്കുന്നുണ്ട്.
അങ്ങനെ വിശ്വാസികൾ നമ്മുടെ മാരാമൺ മണപ്പുറത്തേക്ക്, അതുപോലെ തന്നെ രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ, നിരവധി ആൾക്കാർ, വിവിധ മത ക്രൈസ്തവ മേലധ്യക്ഷന്മാർ, അതുപോലെ തന്നെ നമ്മുടെ സഭാപിതാക്കന്മാർ, ഒത്തിരി ആൾക്കാർ. ഇത് കണ്ടോ, ഉമ്മൻചാണ്ടിയുടെ മകളാണിത്. അവരൊക്കെ സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കളൊക്കെ ഇവിടെ എത്തുകയായി. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉദ്ഘാടന സമ്മേളനം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയും അതിൻ്റെ ചില കാഴ്ചകളുമായിട്ടൊക്കെ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക.
ാക്കുന്നു. വിവിധ യോഗങ്ങളിൽ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും അഭിവന്ദ്യ തിരുമേനിമാർ നേതൃത്വം നൽകും. അഭിവന്ദ്യരായ എല്ലാ തിരുമേനിമാരെയും ഏറെ ആദരവോടും സന്തോഷത്തോടെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. 131-ാമത് മാരാമൺ കൺവെൻഷന്റെ ഈ അനുഗ്രഹീത വേദിയിൽ പ്രൊഫസർ ക്ലിയോഫസ് ജെ ലാറുവിനെയും സഹധർമ്മിണി ലോറി ആൻഡ് നെഫ് ലാറുവിനെയും ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ അഭിവന്ദ്യ മാർത്തോമാ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെയും അഭിവന്ദ്യ തിരുമേനിമാരുടെയും മാർത്തോമാ സുവിശേഷ സംഘം പ്രസിഡന്റ് ഡോക്ടർ ഐസക് മാർ ഫിലക്സിനോസ് തിരുമേനിയുടെയും മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെയും പേരിൽ കൺവെൻഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
2026-ലെ Maramon Convention സമാരംഭിച്ചു. ഇവിടെ നാം കേൾക്കുന്ന ഓരോ സന്ദേശവും ദൈവാന്വേഷണത്തെ ഉണർത്തുകയും മറഞ്ഞുകിടക്കുന്ന ആത്മീയ തകർച്ചകളെ വെളിച്ചത്തിലാക്കുകയും നിത്യജീവന്റെ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മെ ആകർഷിക്കുകയും ചെയ്യണം. ദൈവവചനം നമ്മുടെ ചിന്തകളെയും മുൻഗണനകളെയും തീരുമാനങ്ങളെയും ദിശകളെയും ആകമാനം പുനർക്രമീകരിക്കുവാനാണ് നമ്മോട് ആവശ്യപ്പെടുന്നത്. ദൈവകരുണയുടെ കണ്ണിലൂടെ അവരെ കാണുവാനും സങ്കുചിതമായ മനസ്സാക്ഷി അതിരുകൾ തകർക്കുവാനും ആരെ ഒഴിവാക്കാനാകാത്ത ദൈവരാജ്യ ദർശനത്തിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ വിപുലീകരിക്കുവാനും ഈ കൺവെൻഷൻ നമ്മെ വെല്ലുവിളിക്കുന്നു. 2026-ൽ Maramon Convention അവസാനിക്കുമ്പോൾ നാം വെറും ശ്രോതാക്കളായിട്ട് അല്ല, അയക്കപ്പെട്ട സാക്ഷികളായി നമ്മുടെ ഭവനങ്ങളിലേക്കും പ്രവർത്തന മണ്ഡലങ്ങളിലേക്കും മടങ്ങിപ്പോകുമ്പോഴാണ് ഈ നദീതീര സംഗമം വ്യക്തിജീവിതങ്ങളെയും സമൂഹത്തെയും സഭയും തന്നെ രൂപാന്തരപ്പെടുത്തുന്നത്. കർത്താവ് നമ്മെ ഓരോരുത്തരെയും അതിനായിട്ട് ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 131-ാമത് Maramon Convention ഏറെ വിനയപൂർവ്വം ത്രിയേക ദൈവത്തിന്റെ നാമത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഞാൻ അറിയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ.
ആ ശ്രേഷ്ഠമായ പാരമ്പര്യം നമുക്ക് കാത്തു പരീക്ഷിക്കാം. വചന ശുശ്രൂഷ വിശേഷ പാട്ടുപാടി സ്തോത്രകാഴ്ച സ്വീകരിക്കുന്നു. പ്രാർത്ഥനയ്ക്കും ആശീർവാദത്തിനും ശേഷമേ പന്തലിൽ എഴുന്നേൽക്കാവൂ എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഭാരതത്തെ ഒന്നാകെ ദൈവസ്നേഹത്തിലേക്ക് ചേർത്ത് പിടിക്കാൻ ദൈവം നൽകിയ അനുഗ്രഹമാണ് ഈ കൺവെൻഷൻ. നേതൃത്വം നൽകുന്നവരെയും ശുശ്രൂഷകരെയും പങ്കെടുക്കുന്നവരെയും നമ്മുടെ ഈ ദേശത്തെയും രാജ്യത്തെയും ഒരുപോലെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമായി 8 ദിനങ്ങൾ നമുക്ക് പന്തലിന്റെ തണലിൽ ഒത്തുചേരാം. വചനത്തിനായി കാതോർക്കാം. ദൈവം തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.
മാർത്തോമാ സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ മോസ്റ്റ് റവറന്റ് ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പോലിത്ത തിരുമേനി, സഫർഗൻ മെത്രാപ്പോലിത്ത തിരുമേനിമാരെ, അഭിവന്ദ്യ മറ്റ് തിരുമേനിമാരെ, ഇന്ന് മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നതായ പ്രൊഫസർ ഡോക്ടർ ക്ലിയോഫസ് ലാറു, പമ്പയുടെ വിരിമാറിൽ മാരാമൺ മണപ്പുറം ഒരാത്മീയ സംഗമത്തിനു കൂടി വേദി ഒരുക്കുകയാണല്ലോ. ഇന്ന് 131-ാമത് Maramon Convention ആരംഭിക്കുമ്പോൾ വിശ്വാസ സമൂഹത്തിന്റെ ഒരു വർഷത്തെ കാത്തിരിപ്പിന് വിരാമം കുറിക്കുകയും ആത്മസംതൃപ്തി പ്രാപിക്കുകയും ചെയ്യുന്നതായ അനുഭവമാണ്.
ഉറവയിൽ നിന്നും പാനം ചെയ്ത് നവജീവന്റെ അനുഭവത്തിൽ.
മാരാമൺ മണപ്പുറത്തൊരുക്കിയിരിക്കുന്ന പ്രാർത്ഥനാലയം എന്ന ഒരു ഇതാണ് പ്രാർത്ഥനാലയം. അതുപോലെ തന്നെ ഈ പൊരിവേലത്ത് നല്ല ചൂടുള്ള സമയവും നിരവധി വിശ്വാസികളാണ് ഈ മാരാമൺ മണപ്പുറത്തേക്ക് ഒഴുകിയെത്തുന്നത്. അവിടെ രണ്ട് സൈഡുകളിലുമായിട്ട് സഭയുടെ വിവിധ സ്റ്റാളുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ഓരോ ഭദ്രാസനത്തിൻ്റെ കീഴിലുള്ള ഓരോ മിഷൻ ഫീൽഡുകളുടെയൊക്കെ അല്ലെങ്കിൽ ഓരോ സംഘടനകളുടെ ഒക്കെ സ്റ്റാളുകൾ അവിടെ ഉണ്ട്. അവിടെയൊക്കെ അനേകർക്ക് അവിടെ കടന്നു വന്ന് അവരൊക്കെ അവിടെ അവരുടെ സാന്നിധ്യം തെളിയിക്കുന്നുണ്ട്. ഇത് സെമിനാരിയുടെ ഒരു എക്സിബിഷൻ സ്റ്റാളാണ്. അപ്പോൾ അതിനകത്തെ കാഴ്ചകൾ ഞാൻ പിന്നീടത് കാണിക്കാം. ഈ സൈഡിൽ കാണുന്ന കുട്ടിപ്പന്തലിനോട് ചേർന്നുള്ള ഒരു ഭദ്രാസന ഓഫീസുകളാണ്. അപ്പോൾ സഭയ്ക്ക് നിരവധി ഭദ്രാസനങ്ങളുണ്ട്. ആ ഭദ്രാസനത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഓരോ മിഷൻ ഫീൽഡുകളുണ്ട്, അവരുടെ പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു മണപ്പുറത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതിനകത്തെ ഉള്ള കാഴ്ചകളൊക്കെ ഞാൻ പിന്നീട് അടുത്ത വീഡിയോയിലായിട്ട് ഞാൻ കാണിക്കുന്നതായിരിക്കും. ഈ ഒരു സെമിനാരിയുടെ അകത്ത് എന്തൊക്കെ കാഴ്ചകളാണ് കാണുവാനുള്ളതെന്ന് ഞാൻ പിന്നീട് കാണിക്കാം. അങ്ങനെ ഫെബ്രുവരി 8-ാം തീയതി മുതൽ 15-ാം തീയതി വരെ മാരാമൺ മണപ്പുറത്ത് നടക്കുന്ന ഈ ഒരു കൺവെൻഷനിലേക്ക് ജാതി മത ഭേദമന്യേ നിരവധി ആൾക്കാർ, നിരവധി വിശ്വാസികൾ marthoma sabha യെ കൂടാതെ മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ കീഴിലാണ് നടക്കുന്നതെങ്കിലും ക്രൈസ്തവ ലോകം ഒന്നടങ്കം ഇവിടേക്ക് ആകർഷിക്കപ്പെടുകയാണ്. ഈ മാരാമൺ മണപ്പുറത്തേക്ക് പമ്പയാറിൻ്റെ തീരത്ത് നടക്കുന്ന ഈയൊരു മാരാമൺ കൺവെൻഷനിലേക്ക് ആദ്യ ദിനം തന്നെ നിരവധി വിശ്വാസ സമൂഹമാണ് ഇവിടേക്ക് ഒഴുകിയെത്തിയത്. അപ്പോൾ ഇതിൻ്റെ കൂടുതലും കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Now signing out. Bye bye, see you.